മനുഷ്യർ എന്തിനാണ് മതമുണ്ടാക്കിയത്? ഒരു ഗുണവുമില്ലെങ്കിൽ വെറുതെ മതമുണ്ടാക്കില്ലല്ലോ. അപ്പോൾ ഒരു ഗുണമുണ്ട്. അത് എന്താണെന്ന് നോക്കാം. Flash back. ഇരുപതിനായിരം വർഷം മുമ്പ് ഇന്നത്തെ ചൈനയിൽ ഒരു കാട്ടുതീയുണ്ടായി. കാട്ടുതീയിൽ നിന്നുണ്ടായ ചൂട് കാരണം നദിക്കരയിലെ മണ്ണെല്ലാം ഉറച്ച് പാറ പോലെയായി മാറിയത് കണ്ടപ്പോൾ മനുഷ്യന് ഒരു ബുദ്ധി തോന്നി. അവൻ കളിമണ്ണ് കുഴച്ച് പാത്രങ്ങളുണ്ടാക്കി അവയെ വൈക്കോല് കൊണ്ട് മൂടി കത്തിച്ച് ഉറപ്പുള്ള മൺപാത്രങ്ങളാക്കി മാറ്റി. ശരി, ഈ പാത്രങ്ങൾ കൊണ്ട് മനുഷ്യർ എന്താണ് ചെയ്തത്? പാചകം. സസ്യങ്ങളും ചെറുധാന്യങ്ങളും തിളപ്പിച്ച് കഴിച്ചു തുടങ്ങി. ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ അതിലെ ഒരു ചെടിയുടെ ധാന്യം നല്ല സോഫ്റ്റും രുചികരവുമായി തോന്നി. നെല്ല്. അങ്ങനെ നെൽച്ചെടികൾ മാത്രം തിരഞ്ഞു പിടിച്ച് അവയെ മാത്രം സെപ്പറേറ്റായി കൃഷി ചെയ്യുവാനും തുടങ്ങി. ഇതോടെ വേട്ട ചെയ്ത് മൈഗ്രേഷൻ ചെയ്തിരുന്ന മനുഷ്യർ ഒരു സ്ഥലത്ത് മാത്രം സെറ്റിൽ ചെയ്ത് സോഷ്യലാകുവാൻ തുടങ്ങി. മനുഷ്യർ സോഷ്യലായതോടെ മനുഷ്യരുടെ ഇടയിൽ സോഷ്യൽ പ്രശ്നങ്ങളും രൂപപ്പെട്ടു. അതായത് മുമ്പ് മനുഷ്യർ ഒരുമിച്ച് വേട്ട ചെയ്ത് കിട്ടിയ മാംസത്തെ പങ്കിട്ടാണ് ജീവിച്ചിരുന്നതെങ്കിൽ കൃഷി ചെയ്ത് ഒരു തവണ വിളയിച്ച ധാന്യങ്ങൾ എല്ലാവർക്കും തികയാതെ വന്നപ്പോൾ മനുഷ്യർ ചേരി തിരിഞ്ഞ് ആക്രമണത്തിന് മുതിർന്നു. കൂടുതൽ വ്യക്തമാക്കി തരാം. നമ്മുടെ നാട്ടിലെ റിസോഴ്സ് നാട്ടിലെ എല്ലാവർക്കും തികയുന്നില്ലെങ്കിൽ മനുഷ്യർ ചേരി തിരിഞ്ഞ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലെ ഒരു ഗ്രൂപ്പ് ഇവയെ കൈക്കലാക്കുവാനാണ് ശ്രമിക്കുക. ഇത് തന്നെയാണ് അന്നും ഇന്നും നടക്കുന്നത്. ഇങ്ങനെ ചേരി തിരിഞ്ഞുണ്ടായ ഗ്രൂപ്പാണ് പിന്നീട് ഡൈനാസ്റ്റി അഥവാ രാജവംശങ്ങളായി മാറുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ലോകത്താദ്യമായി പാത്രങ്ങൾ ഉണ്ടാക്കിയത് ചൈനയിലാണ്. ആദ്യത്തെ നെൽകൃഷി തുടങ്ങിയതും ചൈനയിലാണ്. ആദ്യത്തെ രാജവംശങ്ങളുണ്ടായതും ചൈനയിലാണ്. ശരി, ഈ ഡൈനാസ്റ്റി പ്രശ്നങ്ങൾ പരിഹരിച്ചോ? ഇല്ല. കാരണം രാജ്യം വളരുമ്പോൾ ഇതേ പ്രശ്നം വീണ്ടും ജനങ്ങളുടെ ഇടയിൽ രൂപപ്പെടും. ഇതിന് മനുഷ്യർ കണ്ടെത്തിയ പോംവഴിയാണ് കൂടുതൽ വഷളാക്കിയത്. മനുഷ്യരെ തരംതിരിക്കുക. അധികാരവും ശക്തിയുമുള്ള മനുഷ്യരിലെ ഒരു ജനവിഭാഗം ഇതൊന്നുമില്ലാത്ത മറ്റു മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ഒരു ശ്രേണിയുണ്ടാക്കി. അങ്ങനെ മതമുണ്ടായി. മനുഷ്യരെ പല പല തട്ടുകളായി നിർത്തുവാൻ അന്നത്തെ അധികാരശക്തികൾ കണ്ടെത്തിയ വഴികളിൽ ഒന്നാണ് മതം. നിങ്ങൾ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള മതങ്ങളെ ശ്രദ്ധിച്ചാൽ മതി. അതിൽ മനുഷ്യരെ പല തട്ടുകളായി മാറ്റി നിർത്തുന്ന ഹൈറാർക്കി മോഡൽ കാണുവാൻ സാധിക്കും. എന്നാൽ പിന്നീടുണ്ടായ സെമിറ്റിക് മതങ്ങളിൽ ഈ വേർതിരിവില്ല. ഇനി സെമിറ്റിക് മതങ്ങളിലേക്ക് വരാം. മനുഷ്യരുടെ ഇടയിൽ വേർതിരിവുണ്ടായപ്പോൾ അതിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗം പ്രതികരിക്കുകയും സംഘടിക്കുകയും അധികാരം പിടിച്ചെടുക്കുന്നതുമാണ് പിന്നീട് ലോകത്ത് നടന്നത്.
എന്നാൽ ഇങ്ങനെ സംഘടിച്ചവർ അധികാരത്തിലെത്തിയപ്പോൾ പഴയ പ്രശ്നം വീണ്ടും വന്നു. വിഭവങ്ങൾ എല്ലാവർക്കും തുല്യമായി ലഭിക്കാതെയാവുക. ഇതോടെയാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. തുടർന്ന് ലോകത്ത് പല പല സെമിറ്റിക് മതങ്ങൾ ഉണ്ടായി. കാലം കടന്നുപോയി. ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ നടന്നതോടെ റിസോഴ്സ് എന്നാൽ മനുഷ്യനിർമ്മിത ഉൽപ്പന്നങ്ങളും അവസരങ്ങളുമായി. എന്നാൽ ഇവയെല്ലാം മനുഷ്യരിലെ ഒരു വിഭാഗം മാത്രം കൈയടക്കി വെച്ചപ്പോൾ മറുവശത്തുള്ള ജനങ്ങൾ അതിദരിദ്രരായി മാറി. ശാസ്ത്രം എത്രയൊക്കെ പുരോഗമിച്ചാലും റിസോഴ്സ് എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്നില്ലെങ്കിൽ സംഘടിച്ച് അതിനെ നേടിയെടുക്കുക എന്നൊരു വഴിയേ മനുഷ്യരുടെ മുന്നിലുള്ളൂ. അത് മതമായാലും രാഷ്ട്രീയ പാർട്ടികളായാലും ചെറു സംഘടനകളുടെ രൂപത്തിലായാലും മനുഷ്യർ ചേരിതിരിഞ്ഞ് സംഘടിച്ചിരിക്കും.